നമസ്കാരം. നിങ്ങളെയൊക്കെ ഒരുപാട് എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, നിങ്ങളെയൊക്കെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന പുതിയ കാഴ്ചകളും കാഴ്ചപ്പാടുകളുമായിട്ടുള്ള പുതിയൊരു ഷോർട്ട് ഫിലിമുമായിട്ട് അവൻഗാർഡിന് മറ്റൊരു എപ്പിസോഡ് എത്തിയിരിക്കുകയാണ്. ഇന്ന് അവൻഗാർഡിൽ നമ്മൾ കാണാൻ പോകുന്ന Short Film ഏതാണെന്നറിയാം. അതിനു മുന്നേ ഞാൻ നമ്മുടെ ജൂറി പാനലിനടുത്തേക്ക് നീങ്ങുകയാണ്. നമസ്കാരം സാർ, അവൻഗാർഡിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന Short Film Hrithik Baiju സംവിധാനം ചെയ്ത പകലുകളുടെ റാണി. ഋത്വിക്കോടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഋത്വിക്കിനെ കൂടെ ഡിസ്കഷനിലോട്ട് വിളിക്കാം. സാർ, Hrithik Baiju ഇതിനു മുന്നേ നമ്മുടെ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്, ചിലപ്പോൾ ചിലർ എന്ന ഷോർട്ട് ഫിലിമുമായിട്ട്. പകലുകളുടെ റാണിയും ഋത്വിക് തന്നെയാണ് സംവിധാനം ചെയ്തത്.
ഇതിനു മുമ്പ് ചെയ്ത ഷോർട്ട് ഫിലിമിൽ പേര് ചിലപ്പോൾ ചിലർന്നായിരുന്നു.
അതെ.
ചിലപ്പോൾ ചിലരിങ്ങനെ അല്ലേ?
അതെ.
അങ്ങനെ ഋത്വിക്ക് ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പം ഞാൻ കറൻ്റ്ലി പട്ടം പോലെ എന്നുള്ള ഫിലിമിൽ അഴകപ്പൻ സാറിന് അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആസ് സച്ച് അതിനുശേഷം അടുത്ത ഫിലിമിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അടുത്ത
ആ, പിന്നെ ഈ എന്തായിരുന്നു, എന്ത് കോഴ്സായിരുന്നു കഴിഞ്ഞിരുന്നത്?
ഞാൻ MSc visual communication, Loyola college, Chennai Loyola കോളേജിൽ നിന്ന് പാസ് ഔട്ടായിരുന്നു.
ഓ, ഇപ്പൊ എത്രാമത്തെ ഷോർട്ട് ഫിലിമാണ് ഋത്വിക്?
ഇത് ആറാമത്തെ ഷോർട്ട് ഫിലിമാണ്.
ആ,
പക്ഷേ യൂട്യൂബിൽ പോപ്പുലാരിറ്റി കിട്ടിയ രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ് ചിലപ്പോൾ ചിലറിന് ശേഷം.
അതെല്ലേ.
ഈ ചിലപ്പോൾ ചിലരാണോ ആദ്യം ചെയ്തത്?
അല്ല, ഞാൻ ആദ്യം ചെയ്യുന്ന ഡിഗ്രി ചെയ്യുമ്പോഴാണ് ചെയ്യുന്നത്. യൂട്യൂബിൽ ആദ്യമായിട്ട് ഇട്ടത് റോപ്പ് എന്നുള്ള ഷോർട്ട് ഫിലിമാണ്, 2 മിനിറ്റിന്. അതിനുശേഷം ചിലപ്പോൾ ചില ഇതെല്ലാം എൻ്റെ കോളേജ് പ്രോജക്ട്സ് ആയിരുന്നു ലയോളയിലെ.
ഓക്കെ.
ഇത് എപ്പോ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയി ചെയ്തത്?
ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തതാണ്.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നമ്മൾ കാണുന്നതിന് മുമ്പ്
ഇതൊരു ചെറുകഥയുടെ ആസ്പദമാക്കി ചെയ്തിരിക്കുന്നതാണ്.
പബ്ലിഷ്ഡ് സ്റ്റോറി.
പബ്ലിഷ് സ്റ്റോറിയാണ്. പകലുകളുടെ റാണി എന്ന പേരിലുള്ള കെ ബീന എൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മയുടെ ഒരു പുസ്തക സമാഹാരത്തിലുള്ള ചെറുകഥയാണ്. ഏകദേശം ഒരു 6-7 കൊല്ലം മുമ്പ് എഴുതിയ കഥയാണിത്. ഈ ഒരു ഒരു കോൺസെപ്റ്റിനോട് എനിക്ക് ഭയങ്കരമായ ആകർഷണം തോന്നിയിരുന്നു. കൊച്ചിയിൽ വായിച്ചിട്ടുള്ള ആദ്യം വായിക്കുന്ന കഥകളിലൊന്നാണ് ഈ കഥ. ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയ കഥയാണ് ഇറങ്ങിയ സമയത്ത്. അതിപ്പോൾ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ക്യാരക്ടറൈസേഷനെ കുറിച്ചും ഒക്കെ ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുള്ളതാണ്.
ഈ ഒരു ലിറ്ററേച്ചർ പീസ് പലപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഭയങ്കര ചർച്ചകളാവുമല്ലോ. നമ്മളൊരു സിനിമയാക്കി കഴിയുമ്പോൾ അതിനോട് ജസ്റ്റിസ് കാണിക്കാൻ സാധിച്ചില്ല.
അത് സ്വാഭാവികമാണ്. നമുക്കത് ഇത് ഞാൻ യൂട്യൂബിൽ ഇട്ടതിന് ശേഷം വന്ന രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ചിലർ പറയുന്ന കഥയ്ക്ക് അനുസരിച്ച് വന്നിട്ടില്ല, കഥയോട് കഥ ഇഷ്ടപ്പെട്ടവർ, ചിലർ പറയുന്ന കഥേനേക്കാളും നന്നായി വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് രണ്ട് അഭിപ്രായങ്ങൾ എപ്പോഴും എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഏതൊരു സംവിധായകനെ പോലെ നന്നാക്കാമായിരുന്നു, ഇനിയും ഇനിയും നന്നാക്കാമായിരുന്നു എന്ന് ഇപ്പം കാണുമ്പോഴും ഒക്കെ തോന്നുന്നൊരു വർക്കാണ്.
ഋത്വിക്കിന് എന്തോ
അത് നമുക്ക് എപ്പോഴും സാറ്റിസ്ഫൈഡ് ആവില്ലല്ലോ നമ്മൾ.
സാർ, എന്നാൽ നമുക്ക് ഋത്വിക്കിൻ്റെ പകലുകളുടെ റാണി എന്ന Short Film കണ്ടു നോക്കാം.
ഹലോ, ഇപ്പൊ പോയതേ ഉള്ളൂ ഓഫീസിലേക്ക്. മൊബൈലിൽ വിളിച്ചാ മതി. മൊബൈലിൽ കിട്ടുന്നില്ലേ? ഇതാരാ സംസാരിക്കുന്നേ? ആ ശരി, പറയാം.
ഹലോ, ഉണ്ണാൻ വരില്ലേ? ഇല്ലേ? ആ ശരി, രാത്രിയിലേക്ക് ചപ്പാത്തി മുട്ടക്കറിയും പോരെ? ആ പിന്നെ രാവിലെ തന്ന ലിസ്റ്റിലെ എല്ലാ സാധനങ്ങളും വാങ്ങണം. ഒരു തോമസ് വിളിച്ചിരുന്നു, മൊബൈലിൽ കിട്ടുന്നില്ലെന്നാ പറഞ്ഞെ. ശരി. ആ കഴിക്ക്. ഐസ് ഇടണോ ജ്യൂസില്? വേണ്ട, നല്ല തണുപ്പുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു ടൂറ് പോയി, ബോംബെ മൈസൂരും ഒക്കെ. എന്ത് രസമായിരുന്നെന്നറിയോ? ആ ഈ സാരി കഴിഞ്ഞ ആഴ്ച വാങ്ങിയതാ, എങ്ങനെയുണ്ട്? സാരി കൊള്ളാം, പക്ഷേ കളർ അത്ര പോരാ.
സ്വകാര്യ ലാബുകളുടെ ഏജന്റുമാരായി സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ. ആശുപത്രിയിലെത്തുന്ന രോഗികളെ
അച്ഛാ, അച്ഛൻ ആർക്കു വേണ്ടിയാ കളിക്കുന്നേ?
അശോകിന് വേണ്ടി.
അവൻ ചെസ് ബോർഡിന്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങത്തില്ല. അച്ഛാ, അച്ഛൻ ആർക്കു വേണ്ടിയാ കളിക്കുന്നേ?
അശോകിന് വേണ്ടി.
അവൻ ചെസ് ബോർഡിന്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങത്തില്ല.
എന്താ?
ആ ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ മാഡം. ഞാൻ ജോൺസൺ ബുക്സ് എന്നാ. ഞങ്ങളുടെ ഒരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ട്, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നതാ. മാഡം ഒന്ന് നോക്കണം. പുതിയ വീടാണല്ലേ മാഡം? അല്ലല്ലേ. കുട്ടികൾക്കുള്ള ബുക്കുണ്ട്. മക്കൾ ഏത് ക്ലാസ്സിലാന്നാ പറഞ്ഞേ? ഹസ്ബൻഡ് ഓഫീസിലായിരിക്കും അല്ലേ? അല്ല, കാറ് കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ. മാഡം വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇവിടെ ഈ ബുക്കൊക്കെ ഉണ്ട്.
എല്ലാ ബുക്കും ഉണ്ടോ?
ആ ഉണ്ട്.
മാഡം ഈ ബുക്ക് മാഡം കണ്ടിട്ടുണ്ടാവില്ലേ? ഞങ്ങളുടെ ലേറ്റസ്റ്റ് പ്രോഡക്റ്റാണ് മാഡം.
ശ്ശേ.
ആ പോട്ടി പോട്ടി. ഹാ, പട്ടിയുണ്ടെന്ന് ബോർഡ് എഴുതി വെച്ചൂടാ ഇതിന്. ഓ, എന്ത് കഷ്ടാന്ന്. ഹോ ഹോ, വീട്ടിലാണോ പട്ടീനെ വളർത്തുന്നത്? ഉണ്ടാരടാ. ഞാൻ അടുത്ത് ഇവിടെ ഇനി എന്താണാവോ? Madam, madam.
ഹലോ. ആ പറ. ഇല്ല, വന്നിട്ടില്ല. അവിടെ എന്താ വിശേഷം? അടുത്തയാഴ്ച ഫ്രണ്ട്സ് എങ്ങാണ്ട് വരുന്നുണ്ട്. ആർക്കറിയാം എത്ര ദിവസം കാണുമെന്ന്. ഇതൊക്കെ എന്നോട് ചോദിച്ചിട്ടാണോ? ദേവിന്ന് വിളിച്ചാ മതിയല്ലോ.
നീ എന്തെടുക്കായിരുന്നു?
ഞാൻ അകത്തായിരുന്നു. മാഡം എന്താ ലേറ്റായേ?
ഒരു കല്യാണത്തിന്റെ റിസപ്ഷന് പോകാനുണ്ടായിരുന്നു.
ആ,
ഭക്ഷണം ഉണ്ടാക്കിയല്ലേ? ഞങ്ങൾ കഴിച്ചു.
വേണേ ചോറുണ്ട്, ചപ്പാത്തി മാവ് കുഴച്ചു വെച്ചിട്ടുണ്ട്.
അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്ക്.
അതെ, നാളെങ്കിലും ഗ്യാസിന് ഓർഡർ ചെയ്യണേ.
ആ ശരി.
ആ, അത് ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി.
പിന്നെ അടുത്ത ആഴ്ച വിനോദും ഫാമിലിയും വരും. നീ ആ മുകളിലത്തെ മുറിയൊന്ന് വൃത്തിയാക്കി വെച്ചേക്കണം.
ശരി മാഡം.
ആ പറഞ്ഞ കൺസൈൻമെൻറ്റ് എന്തായി? മെനങ്ങാന്ന് ഞാൻ പറഞ്ഞ. ഇയാളൊരു കാര്യം ചെയ്യ്. ആ ദേവി, കടുപ്പത്തിലൊരു ചായ.
എന്തോ? ശരി സാർ.
ആ പറയൂ പ്രസാദേ. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നാളെ രാവിലെ നീ ഒരു 10 മണിക്ക് വന്നാൽ മതി.
ദേവി.
ആ.
ഞങ്ങളിപ്പോഴും ഓർത്തിരിക്കുന്ന സിനിമയാണ് നിങ്ങളുടെ ഇതിനു മുൻപ് വന്ന. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടുകൂടി കാണാൻ വന്നിട്ട് നമുക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാം വെരി കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു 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 സീരിയൽ സ്വഭാവം ഫീൽ ചെയ്തു.
ഞങ്ങളെല്ലാവരും Hrithik Baiju സംവിധാനം ചെയ്ത Pakalukallude Rani എന്ന Short Film കണ്ടുവന്നിരിക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ റിവ്യൂ അറിയാം.
ഇത് കഴിഞ്ഞ് നേരത്തെ ഋത്വിക് പറഞ്ഞല്ലോ കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്നുള്ളത്. ഇപ്പം ഞങ്ങളും അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ രഹസ്യമൊക്കെ ഞങ്ങളും അറിഞ്ഞല്ലോ. അപ്പോൾ ഒരു പ്രൊഫഷണലിനെ സംബന്ധിച്ച് തെറ്റ് പറ്റാതിരിക്കുക എന്ന അവസ്ഥയില്ല. തെറ്റ് പറ്റുകയും അത് മറ്റുള്ളവർ അറിയുന്നതിന് മുമ്പ് തിരുത്തുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു പ്രൊഫഷണൽ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് ഋത്വിക് പറഞ്ഞതിൽ ഋത്വിക് ഒരു പ്രൊഫഷണലാണ് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റുണ്ട്. Now what all are the defects you have identified in the film? Then it makes easy for us. എന്തൊക്കെ കുറവുകളാണ് ഋത്വിക്കിന് ഫീൽ ചെയ്തത്?
അത് ബേസിക്കലി നമ്മൾ ഈ Short Film ചെയ്യുന്നവർ, Short Film ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ളൊരു Short Film ചെയ്യുമ്പോൾ ഇതൊരു സ്റ്റുഡൻസ് പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റ്, നമുക്കുള്ള ടൈം, മീൻസ് ചെയ്ത് തീർക്കാനുള്ള ഡെഡ് ലൈൻ, കോളേജ് പ്രോജക്റ്റാണ് ഇത്, കോളേജ് പ്രോജക്റ്റായിരുന്നു.
ഇത് സ്റ്റുഡൻറ്റ് പ്രോജക്റ്റ് അല്ലല്ലോ, ഇതും കോളേജ് പ്രോജക്റ്റ് ആയിരുന്നോ? ആ
അപ്പോൾ അതിനുള്ള ഡെഡ് ലൈൻ, ബഡ്ജറ്റ്, അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്രശ്നങ്ങളാവുന്നതാണ്.
ആ ആ
പക്ഷെ ബഡ്ജറ്റ് നമുക്ക് കവറപ്പ് ചെയ്യാം, പക്ഷേ ഡെഡ് ലൈൻ, ഒരു ഡെഡ് ലൈനിനുള്ളിൽ തീർത്തു കൊടുക്കണം എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് പല കാര്യങ്ങളിലും കോംപ്രമൈസ്.
പക്ഷേ ഇതിൻ്റെ ഒരുക്കത്തിന് വേണ്ടി സാധാരണ ഒരു സ്ക്രിപ്റ്റിന്മേൽ വർക്ക് ചെയ്യാവുന്നതിനേക്കാൾ കൂടുതൽ സമയം ഋത്വിക്കിന് കിട്ടിയിട്ടുണ്ട്. കാരണം ഋത്വിക്കിൻ്റെ അമ്മ എഴുതിയ സ്ക്രിപ്റ്റാണ്, കഥയാണ്.
അതെ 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 അതെ
ഋത്വിക് ആദ്യകാലത്ത് വായിച്ച കഥകളിലൊന്നാണ്.
അതെ.
അന്നു മുതൽ മനസ്സിലിട്ട് അതിൽ വർക്ക് ചെയ്യാവുന്ന കഥയാണ്.
അല്ല, സ്ക്രിപ്റ്റിൽ പ്രശ്നമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അത് മേക്കിങ്ങിലാണ് പിന്നെയും എനിക്ക് തോന്നിയത്. അത്
ഞാൻ ഒന്നും കൂടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻ പ്ലേയിലാണ് കുഴപ്പമെന്ന് തോന്നുന്നു.
ഓക്കെ
സ്ക്രിപ്റ്റിൽ കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും സ്ട്രോങ് ആയിട്ടൊരു സ്റ്റോറി ലൈൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ സ്റ്റോറിയിൽ പ്രശ്നം ഉണ്ടാകുവാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ സ്ക്രീൻ പ്ലേയിൽ കാര്യമായ ഒരു പഴയ ഇമേജസിൻ്റെ ഒരുപാട് ഉപയോഗങ്ങൾ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഋത്വിക്കിൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ഇവർ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ചെന്നിരിക്കുമ്പോൾ പ്രത്യേകിച്ചും പകലുകളുടെ റാണി എന്നൊക്കെ ഉള്ളൊരു പേരിലുള്ളൊരു കഥയുടെ വിഷ്വലൈസേഷനിൽ കുറേ കൂടി ഒരു എന്താ പറയുക, ഒരു എഫർവസൻസ് ഞാൻ ഫീൽ ചെയ്തിരുന്നു, ഒരു എനർജി ഫീൽ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു,
കണ്ടപ്പോഴല്ല, കാണുന്നതിന് മുമ്പ് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു.
കാണുന്നു. ഓക്കെ,
പക്ഷെ കണ്ടപ്പോൾ ഈവൻ ആ ഷവർ ഷോട്ടുകൾ, ആ ഷവർ ഷോട്ടൊക്കെ വളരെ പഴയ ഇമേജസിൽ പെട്ടതാണ്. എത്രയോ തവണ നമ്മൾ കണ്ട ഇമേജസാണത്. ഒറ്റ ഫ്രെയിം പോലും ഒരു പുതിയ ദൃശ്യഭാഷയുടെ അടയാളമായിട്ട് അതിൽ കണ്ടില്ല. അതേസമയം ചിലപ്പോൾ ചിലർ എന്ന് പറയുന്ന ഫിലിമിൽ ഈ പുതിയ ദൃശ്യഭാഷയുടെ ഒരു എനർജി എനിക്ക് നന്നായി ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചും അതിന് ശേഷം ഇത് വന്നപ്പോൾ ചിലപ്പോൾ ഋത്തിക് ഇങ്ങനെയാണ് എന്ന്.
അങ്ങനെ അല്ല, ഡിപ്പെൻസ് ആണ്.
അതെ,
നമുക്ക് ആ കഥ നമ്മൾ അപ്പം എടുക്കുന്ന തീരുമാനങ്ങൾ അപ്പം നമുക്ക് ആ കഥയോട് അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ തോന്നി എന്നുള്ളതാണ്. അല്ലാണ്ട് അതിലൊരു
അത്രയേ ഉള്ളൂ. അതെ,
നമ്മൾ ഓരോന്നും ചെയ്യുന്ന ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിൽ എന്തെങ്കിലും ഫ്രഷ്നെസ് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
ഓ, എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്.
അത്
എനിക്ക് ഇനി നിങ്ങളൊക്കെ എങ്ങനെയാണ്?
എനിക്കും സെയിം പ്രശ്നം. എനിക്ക് തോന്നുന്നു ഇന്നത്തെ Short Film എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു വിഷ്വൽ ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് from the beginning, like very first shot, എനിക്ക് ഈ ദൃശ്യഭാഷയുടെ ഒരു സാധനം ഉണ്ടല്ലോ, അതായത് നമ്മൾ ഭയങ്കര ഇപ്പം ജെയിൻ ചേട്ടൻ പറയുന്നുള്ളൊരു അതോറിറ്റി പോലെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ ആസ് എ വ്യൂവർ നമ്മൾ നോക്കിക്കാണുമ്പോൾ മൊത്തം എനിക്ക് ഈ ഋത്തിക് പറഞ്ഞ പോലെ തന്നെ ഈ കഥയുടെ ഒരു ഭയങ്കര ഒരു പവർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അത് ഭയങ്കര സ്ട്രോങ് ആണ്. അത് സിനിമയിലും ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ തുടക്കം മുതൽ ഇവൻ മുകളിൽ പോകുന്നതും വാഷിംഗ് മെഷീനും അത് മൊത്തത്തിൽ ഈ പഴമ എന്നുള്ള സാധനം ഭയങ്കരമായിട്ട് തോന്നി എനിക്ക്. പെർഫോമൻസസ് മറ്റേ എസ്പെഷ്യലി പ്രൊട്ടാഗണിസ്റ്റിൻ്റെ ആ മറ്റേ ഒരു വേലക്കാരിയായിരുന്നിട്ട് ആ ചേഞ്ച് ഓവേഴ്സും അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
ആ പ്രൊട്ടാഗണിസ്റ്റ് എനിക്ക് തോന്നുന്നു മറ്റേ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ, എസ്പെഷ്യലി ഋത്തിക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല അവസാനം വരുന്ന ക്യാരക്ടേഴ്സ് എനിക്ക്
മാഡം,
ഹൗസ് ഓണറാ,
തോന്നുന്നു അവർ കുറച്ചും കൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളെയോ അല്ലെങ്കിൽ അപ്പോൾ ഒരു പക്ഷേ ഒരു അവസാനമൊക്കെ വരുമ്പോഴേ ഒരു കുറച്ചും കൂടി ഒരു പുതുമ വന്നേനെ. മെയിൻ പ്രൊട്ടാഗണിസ്റ്റ് നല്ല, അതായത് അവർ വേലക്കാരിയാകുമ്പോഴും മറ്റേ ക്യാരക്ടർ ആകുമ്പോഴും അവരിന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഫ്രഷ്നെസ്സും സുഖമൊക്കെ ഉണ്ട്. ലൈക്ക് എടുത്തു പറയാനൊരു കാര്യം പോസ്റ്ററാണ്. എനിക്ക് പോസ്റ്റർ ഡിസൈനിങ് ഭയങ്കര രസമായി,
പോസ്റ്റർ ഡിസൈനിങ്ങിൽ ഫ്രഷ്നെസ് ഭയങ്കരമായിട്ടുണ്ട്.
ഭയങ്കര രസമുണ്ട് പോസ്റ്റർ.
Shibu sir.
അല്ല, പറയേണ്ട പോയിന്റ്സ് എല്ലാം തന്നെ പറഞ്ഞു എന്ന് തോന്നുന്നു. എനിക്ക് ആദ്യം തന്നെ ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു എപ്പിസോഡ്, ഒരു സീരിയലിൻ്റെ ഒരു എപ്പിസോഡ് കണ്ടൊരു ഫീലിംഗ് ആയിരുന്നു പെട്ടെന്ന്. പ്രത്യേകിച്ച് നമ്മളാ മറ്റേ ഞങ്ങളിപ്പോഴും ഓർത്തിരിക്കുന്ന സിനിമയാണ് നിങ്ങളുടെ ഇതിനു മുൻപ് വന്ന. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടുകൂടി കാണാൻ വന്നിട്ട് നമുക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാം വെരി കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു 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 സീരിയൽ സ്വഭാവം ഫീൽ ചെയ്തു. അവസാനത്തെ ആ ഒരു അതേ നമുക്ക് ആ ഒരു പിന്നെ അതിൻ്റെ ഒരു പോസിറ്റീവ് ആംഗിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ആ ക്ലൈമാക്സിലൊരു ടേണിങ് സംഭവിക്കുന്നുണ്ട്.
ആ
അതിന് ഒന്ന് എന്താ വാക്കുകളോ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഭയങ്കര രസമായിട്ട് ചെയ്യും.
അത് ഭയങ്കര രസമായിട്ടുണ്ട്.
അതാണ് സിനിമയുടെ സോൾ എന്ന് പറയുന്നൊരു സാധനം.
അതെ, അപ്പൊ ആ സോളിലേക്ക് ആ ഒരു ടേണിങ് സാധാരണ സിനിമയിലും ബാക്കി എല്ലാത്തിലും ഈ ക്ലൈമാക്സിലേക്ക് പോകുന്ന ട്വിസ്റ്റിന് വേണ്ടിയിട്ട് ഒരുപാട് അധ്വാനം ഇതാക്കേണ്ടി വരും. പക്ഷേ ഈ സ്റ്റോറിയുടെ സ്ട്രെങ്ത്തിൽ ഭയങ്കര എന്താ സ്വാഭാവികമായിട്ടുള്ളൊരു ടേണിങ് ആയിരുന്നു.
തീർച്ചയായും അത് ലൈക്ക് ഡയറക്ടറിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ അത്.
അത് എനിക്ക് തോന്നുന്നു ആ സ്റ്റോറിയുടെ സോൾ അതാണ് അല്ലേ? ആ പകലുകൾ, അവിടെയാണ് പകലുകളുടെ റാണി എന്നുള്ളതിൻ്റെ അർത്ഥം പൂർണ്ണമാവുന്നത്. ഇപ്പൊ ഈ ടൈറ്റിലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ടൈറ്റിൽ കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഈ സബ്ജക്റ്റ് തന്നെ ഉള്ളൂ. അത്രമാത്രം പെർഫെക്റ്റ് ആണ് ആ ടൈറ്റിലും. പക്ഷെ അത് പറഞ്ഞ രീതിയാണ് നമുക്ക് ചെറിയ, പക്ഷെ ആ സബ്ജക്റ്റിൻ്റെ സ്ട്രെങ്ത്തും അവസാനത്തെ ആ ടേണിങ് അതെല്ലാം നമ്മൾ വളരെ കൂടുതൽ ഇതാക്കി. പക്ഷെ ഒരു പുതിയ ഒരു വിഷ്വൽ ലാംഗ്വേജ് നമ്മൾ പ്രതീക്ഷിച്ചു. പ്രത്യേകിച്ച് നിങ്ങൾ ഇതിനു മുൻപ് നമുക്ക് തന്നേക്കുന്നത് ഭയങ്കര രസമായിട്ടുള്ളൊരു ആ പിള്ളേരുടെ ഒരു ഇതിൻ്റെ അകത്തു നിന്നുള്ള, അതുകൊണ്ടാണ് ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആ പേര് വീണ്ടും എടുത്ത് പറഞ്ഞത്, കാരണം ഉള്ളിൽ അത് കിടപ്പുണ്ട്. എന്തായാലും ഈ സബ്ജക്റ്റ് എടുത്തതിന് എന്തായാലും കൺഗ്രാലേഷൻ.
ഋത്തിക്, നമ്മൾ ഒരുമിച്ച് ഋത്തിക്കിൻ്റെ Short Film കണ്ടു, അതിൻ്റെ റിവ്യൂവും കഴിഞ്ഞു. ഇനി നമുക്ക് മാർക്ക് ഇടേണ്ട സമയമാണ്. നമുക്ക് ഉടനെ അങ്ങോട്ട് മാറിയേക്കാം. ഷിബു സാർ, ഋത്തിക്കിൻ്റെ പകലുകളുടെ റാണി എന്ന ഷോർട്ട് ഫിലിമിൻ്റെ മാർക്ക് എത്രയാണ്?
റിമാർക്സ് കഴിഞ്ഞല്ലോ, നാച്ചുറലി മാർക്ക് ഇതിന് എളുപ്പമാണ്. എന്തായാലും നമ്മളെ ഈ സബ്ജക്റ്റ് നമ്മൾ ആദ്യം തുടങ്ങി പറഞ്ഞിരുന്ന ആ സബ്ജക്റ്റിൻ്റെ സ്ട്രെങ്ത് തന്നെയാണ് ഇതിൻ്റെ അകത്ത് നമ്മളെ ആ കോൺസെപ്റ്റിന്. അതുകൊണ്ട് 7 മാർക്സാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളാണ്, കാരണം വെച്ചാൽ ഇത് നിങ്ങളിതിനു മുമ്പുള്ളതിൻ്റെ അത് പൊക്കോട്ടെ, ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് എതിരഭിപ്രായമുള്ളത് അതിൻ്റെ എക്സിക്യൂഷൻ സൈഡും ബാക്കി പെർഫോമൻസ്, ഷോർട്സ്, ആ ഇതിൻ്റെ അകത്താണ് നമുക്ക് എതിരഭിപ്രായങ്ങളുള്ളത്. അതിൽ പ്രധാനമായിട്ടും ഫോട്ടോഗ്രാഫി 5 മാർക്സ് ഇതാക്കിയിട്ടുള്ളൂ, എഡിറ്റ് 4, ഓഡിയോ 5, പെർഫോമൻസ് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇത് ചെയ്തിട്ടുണ്ട് 6 മാർക്സ്. അങ്ങനെ 27 മാർക്സാണ് 50-ൽ the technical section. Direction 26. So അങ്ങനെ 100-ൽ 53 മാർക്സാണ് ഇത് വന്നിരിക്കുന്നത്. എങ്കിലും ഈ സബ്ജക്റ്റിൻ്റെ ഒരു ഇതിനെ നമ്മളെല്ലാവരും വളരെ ഇതായിട്ട് കാണുന്നു.
അവാൻഗാർഡിൻ്റെ ഈ എപ്പിസോഡിൽ സ്ക്രീൻ ചെയ്ത് Hrithik Baiju സംവിധാനം ചെയ്ത പകലുകളുടെ റാണി ജൂറി കൊടുത്തിരിക്കുന്ന മാർക്ക് 53 out of 100. ഇനി നിങ്ങൾ പ്രേക്ഷകരുടെ മാർക്ക് ഔട്ട് ഓഫ് 10 എത്രയാണെന്ന് Media One website, email ID, Facebook page ഇതിലൂടെ ഞങ്ങളെ അറിയിക്കുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.